Hi friends, welcome back. അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം വീണ്ടും ഒരു വീഡിയോയുമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് കോഴിക്കോട് ജില്ലയിലെ റീജിയണൽ സയൻസ് പാർക്കിനെയാണ്. കുട്ടികളെ കൊണ്ടുപോകാൻ പറ്റിയൊരു സ്ഥലമാണ്. കുട്ടികൾക്കുള്ളിലൊരു ക്യൂരിയോസിറ്റിയും അതുപോലെ സയൻസിനോടുള്ള ഇഷ്ടമൊക്കെ വളർത്താൻ പറ്റിയൊരു സ്ഥലമാണ്. കൂടാതെ അവർക്ക് ചുറ്റുപാട് നടക്കുന്ന കാര്യങ്ങൾ ഒരു ജിജ്ഞാസയോടെ നോക്കിക്കാണാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന സ്ഥലമാണിത്. Regional science centre and planetarium Kozhikode. ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ അത് ആദ്യം തന്നെ നമുക്ക് ചെല്ലുമ്പോൾ തന്നെ ഒരു പാർക്കാണ് അവിടെയുള്ളത്. പാർക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ പാർക്കല്ല, കുറേ സയൻറ്റിഫിക് ആയിട്ടുള്ള എക്സ്പെരിമെൻസിലൂടെ നിർമ്മിച്ചിട്ടുള്ളൊരു പാർക്കാണ്. അപ്പോൾ കുറേ സയൻസ് തത്വങ്ങളാണ് കേട്ടോ ഓരോ ഉപകരണങ്ങളിലും ഒളിഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതെന്താണെന്ന് അവിടെ ഒരു ഫലകമുണ്ട്, അതിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ടാകും. അപ്പോൾ അതനുസരിച്ചിട്ട് നമുക്ക് ഓരോ എക്സ്പെരിമെൻറ്റും ചെയ്ത് നോക്കാൻ പറ്റും. അപ്പോൾ കുട്ടികൾക്ക് ഇതിലൂടെ കളിക്കുന്നതിലൂടെ സയൻസിൻ്റെ ഓരോ തത്വങ്ങൾ മനസ്സിലാവുകയും ചെയ്യും കേട്ടോ. ശരിക്കും കുറച്ചും കൂടി ഒരു LP UP ക്ലാസ്സുകളിലൊക്കെ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ ശരിക്കും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സംഭവങ്ങളാണ്. അപ്പോൾ ഓരോ കളി ഉപകരണങ്ങൾ ഉപയോഗിക്കുമ്പോൾ അവർക്ക് പാർക്കിൽ പോകുന്ന ഒരു രസവും കിട്ടും, എന്നാൽ അതിൻ്റെ പിന്നിലുള്ളൊരു സയൻസ് തത്വം നമുക്ക് പറഞ്ഞു കൊടുക്കാനും പറ്റും. നല്ല രസമാണ് ഇവിടുത്തെ കാഴ്ചകളൊക്കെ. ഫുള്ളായിട്ട് വീഡിയോ എടുക്കാനായില്ല കേട്ടോ, കാരണം ഇടയിൽ മഴ പെയ്തായിരുന്നു, അന്നേരം ഒന്ന് മാറി നിൽക്കേണ്ടി വന്നു. അപ്പോൾ ഇതിൻ്റെ അപ്പുറത്ത് പിന്നെ ചെറിയ കുട്ടികൾക്കുള്ള കളി ഉപകരണങ്ങൾ മാത്രമുള്ളൊരു സെക്ഷനുണ്ട്. പിന്നെ മുയലുകളെയൊക്കെ വളർത്തുന്നൊരു സെക്ഷനുണ്ട്. അപ്പോൾ അതിൻ്റെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം അങ്ങോട്ട് നമ്മൾ പോയിട്ട് വന്നു. പിന്നെ ഇത് കണ്ടില്ലേ, ഈ ഒരു ഊഞ്ഞാൽ കാണുമ്പോൾ നമുക്കൊരു സാധാരണ ഊഞ്ഞാലാണെന്ന് തോന്നും, പക്ഷേ അതല്ല, അതൊരു സയൻറ്റിഫിക് തത്വത്തിനനുസരിച്ച് പ്രവർത്തിക്കുന്നതാണ്. അതിപ്പോൾ അതെന്താണെന്നൊക്കെ അവിടെ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് കണ്ടില്ലേ, വെള്ളം നമ്മളതിൻ്റെ മുകളിൽ കയറി നടക്കുമ്പം അതിൻ്റെ ഫോഴ്സിനനുസരിച്ചിട്ട് താഴെ നിന്ന് ഇങ്ങനെ വെള്ളം കറങ്ങുന്നൊരു ജലചക്രമൊക്കെ. അപ്പോൾ അതൊക്കെ നല്ല രസമാണ്. അപ്പോൾ കുട്ടികൾക്കെന്ന് പറയുമ്പോൾ ഇതിൻ്റെ പിന്നിലുള്ളൊരു സയൻസും കൂടെ മനസ്സിലാക്കുമ്പം ഈ സയൻസിനോട് പഠിക്കാനുള്ളൊരു ആഭിമുഖ്യം കൂടെ വളരും. പിന്നെ ഏറ്റവും രസമായിട്ട് തോന്നിയത് ഹൈഡ്രോളിക് പ്രഷർ ഉപയോഗിച്ചിട്ട് കാറ് പൊക്കുന്ന ഒരു മോഡലൊക്കെ ഉണ്ട് അവിടെ. മോഡൽ എന്ന് പറഞ്ഞാൽ ശരിക്കുള്ള കാറാണ്, പക്ഷെ നമുക്കൊരു വലി വലിക്കുമ്പോൾ ആ കാറ് പൊങ്ങിപ്പോവും. അപ്പോൾ അതൊന്നും വീഡിയോ എടുക്കാനായില്ല കേട്ടോ. പിന്നെ ഇതൊക്കെ ഇവിടെ ശരിക്കും വന്ന് കണ്ട് എൻജോയ് ചെയ്യേണ്ട കാര്യങ്ങൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ പുറത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് കുറേ എക്സ്പെരിമെൻറ്റുകളൊക്കെ ചെയ്ത് നോക്കിയിട്ട് ഇനി നമ്മൾ അകത്തേക്ക് കയറുവാണ്. അപ്പോൾ അകത്ത് 3D theatre, planetarium, അതുപോലെ സയൻസ് മ്യൂസിയം, മിറർ മാജിക്, അങ്ങനത്തെ കുറേ സെക്ഷനുകളുണ്ട് കേട്ടോ. അതിനകത്ത് തന്നെ 3D തിയേറ്ററിലും അതുപോലെ പ്ലാനറ്റോറിയത്തിലും ഓരോ സ്പെസിഫിക് ടൈമുണ്ട്. അപ്പോൾ ആ ടൈമിലേക്കായിരിക്കും നമ്മൾ ടിക്കറ്റിൽ ആ ടൈം രേഖപ്പെടുത്തിയിട്ടുണ്ടാകും. അപ്പോൾ അതനുസരിച്ച് കയറണം. അപ്പോൾ നമ്മളിപ്പോൾ ആദ്യം ഒരു സയൻസ് മ്യൂസിയത്തിലേക്ക് ചെല്ലുവാണ്. അപ്പോൾ അവിടെ കുറേ സയൻറ്റിഫിക് എക്സ്പെരിമെൻറ്റുകളാണ് അവിടെയൊക്കെ ചെയ്തു വെച്ചിട്ടുള്ളത്. അതിൻ്റെയൊക്കെ വർക്കിംഗ് മോഡലുകളും അതിൻ്റെ പിന്നിലുള്ള തത്വങ്ങളൊക്കെ അവിടെ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അത് ചെയ്ത് നോക്കാൻ പറ്റും ഓരോന്നും. അപ്പോൾ അതിൻ്റെ ഒരു എഫക്റ്റും അതുപോലെ അതിൻ്റെ പിന്നിലുള്ള തത്വവും ഒക്കെ അതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. ചെറിയ ചെറിയ എക്സ്പെരിമെൻറ്റുകൾ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ചെയ്യാൻ പറ്റിയ എക്സ്പെരിമെൻറ്റുകളാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ സ്കൂളിലൊക്കെ കുട്ടികൾ പഠിക്കുന്ന സിലബസിലുള്ള അതേ കാര്യങ്ങൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ ശരിക്കും സ്കൂൾ കാലഘട്ടത്തിലുള്ള കുട്ടികൾക്ക് ഇവിടെ വന്നാൽ അവരുടെ പുസ്തകത്തിൽ അവർ പഠിക്കുന്ന കാര്യങ്ങളൊക്കെ അവർക്ക് നേരിട്ട് ചെയ്ത് നോക്കാൻ പറ്റിയൊരു അനുഭവമായിരിക്കും.
പിന്നെ കുറേ എക്സ്പെരിമെൻറ്റുകളുണ്ട് അവിടെ. നമുക്കായാലും ശരിക്കും നമ്മൾ പണ്ട് പഠിച്ച കുറേ കാര്യങ്ങളൊക്കെ ശരിക്കും ഓർമ്മ വരും കേട്ടോ, സ്കൂൾ കാലഘട്ടത്തിലൊക്കെ പഠിച്ച കുറേ കാര്യങ്ങൾ. ഇത് കണ്ടില്ലേ, ഇത് നമ്മൾ ബാക്കിൽ കൈ നമ്മുടെ മുഖമൊക്കെ ചമർത്തിയാൽ അതേപോലെ തന്നെ ഫ്രണ്ടിൽ കാണാൻ പറ്റും കേട്ടോ. പിൻ സ്ക്രീൻ എന്നാണ് പറയുന്നത്, ആണി തിരശ്ശീല. കുറേ ആണികളാണ് അവിടെ വെച്ചിട്ടുള്ളത്. അതെല്ലാം അവിടുത്തെ കുറേ കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 3D തിയേറ്ററിലേക്ക് കയറുവാണ് കേട്ടോ. അപ്പോൾ അവിടെ നമുക്ക് 3D കണ്ണടയൊക്കെ തരും. അപ്പോൾ അവിടേക്ക് നമ്മൾ പ്രത്യേകം ടിക്കറ്റ് എടുക്കണം. അപ്പോൾ അവിടെ ഇന്ന് പ്രദർശിപ്പിച്ചത് അപ്പോളോ 11-ലുള്ള അമേരിക്കയുടെ ഫസ്റ്റ് ലൂണാർ എക്സ്പെരിമെൻറ്റിനെ പറ്റിയുള്ളൊരു ഷോർട്ട് ഫിലിമൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ വീണ്ടും എന്താ സയൻസ് മ്യൂസിയത്തിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ കുറേ എക്സ്പെരിമെൻറ്റുകളുണ്ട്, എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം കാണുവാണ്, നല്ല രസമുണ്ട്. ഇപ്പോൾ ഇവർ തീരെ ചെറിയ കുട്ടികളാണെങ്കിൽ കൂടി നല്ല ഇൻട്രസ്റ്റിംഗ് ആണ്. ഇത് നല്ല നെയിൽ ബെഡ്, അവിടെ നിന്ന് കിടന്ന് നോക്കിയത് കേട്ടോ. കുറേ ആണികൾ തറച്ച് വെച്ചിരിക്കുന്നൊരു ബെഡാണ്. അപ്പം ആണികൾ നമ്മുടെ ശരീരത്തിൽ കുത്തിക്കയറി വേദനയൊന്നും എടുക്കില്ല നമ്മളവിടെ കിടന്നാലും. അപ്പോൾ അതിൻ്റെ പിന്നിലൊരു സയൻസ് തത്വമുണ്ട്, അതെന്തൊക്കെയാണെന്ന് അവിടെ വിശദീകരിച്ച് വെച്ചിട്ടുണ്ട്. ഇത് കണ്ടില്ലേ ഇൻഫിനിറ്റി ട്രെയിൻ. അപ്പോൾ അത് മിററുകൾ കൊണ്ടുള്ളൊരു മാജിക്കാണ്. അപ്പോൾ അതൊരു പ്രത്യേക സെഷനാണ് കേട്ടോ, മിറർ മാജിക് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ സെഷനിലേക്കാണ് ഇപ്പോൾ കയറിയിട്ടുള്ളത്. അപ്പോൾ അവിടെ ശരിക്കും മിററുകളുടെ ഒരു അദ്ഭുത ലോകമാണ്. കുറേ മിററുകൾ കൊണ്ടുള്ള പല പല മാജിക്കുകൾ. ഇത് കണ്ടില്ലേ, രാവണക്കോട്ട എന്ന് പറഞ്ഞിട്ടുള്ള സെഷനാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ചുറ്റും മിററുകളാണ്, പക്ഷേ കുറേ ഇടയ്ക്ക് ഒരു സ്ഥലത്ത് വാതിലും ബാക്കി ചുറ്റിലും മിററും, അങ്ങനെ ഒരു കേവ് പോലെ ഉള്ളിലേക്ക് ഉള്ളിലേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മൾ പോകുമ്പോൾ എന്താണെന്ന് വെച്ചാൽ എല്ലാ സ്ഥലവും ഒരുപോലെ തോന്നുന്നുണ്ട്, നമുക്ക് വഴി തെറ്റിപ്പോകും. നമ്മൾ കയറിയ സ്ഥലത്തേക്ക് പിന്നെ തിരിച്ചിറങ്ങാൻ പറ്റാണ്ടായിപ്പോകും. അപ്പോൾ അങ്ങനെ ട്രാപ്പ് പോലെ ആവുന്നൊരു സെഷനാണ്. നല്ല രസമുണ്ട് എന്തായാലും. ഇതുവരാ ഇവിടെ നിന്നായിരുന്നു വരുന്നേ. പിന്നെ അത് അവിടെ നിന്ന് ഇറങ്ങി. ഇത് കണ്ടില്ലേ, ചെറിയൊരു ഹോൾ, അതിൻ്റെ ഉള്ളിൽ കൂടെ കാണുന്നൊരു ചിത്രമാണ്, പക്ഷെ അത് വലിയൊരു ഹോളായിട്ട് നമുക്ക് തോന്നുകയാണ്. അപ്പോൾ പിന്നെ അതാ ഇൻഫിനിറ്റി വെല്ല്, ഇത് കണ്ടില്ലേ, ഒരു കിണർ പോലെ, പക്ഷെ അതിൻ്റെ അടിയിൽ മിറർ വെച്ചിട്ട് നമ്മൾ നോക്കുമ്പോൾ താഴ്ഭാഗം കാണാൻ പറ്റില്ല, അതുപോലെ ഇൻഫിനിറ്റിയിലേക്ക് പോകുന്ന പോലെ തോന്നിപ്പോവും. പിന്നെ അവിടുത്തെ കാഴ്ചകൾ കണ്ടു. പിന്നെ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ പിന്നെ അടുത്ത സെഷൻ എന്ന് പറയുന്നത് ഇതല്ലേ, ആകാശത്തിലെ അത്ഭുത ലോകമാണ് കേട്ടോ. നമ്മുടെ യൂണിവേഴ്സ്, പ്ലാനറ്റ്സ്, അങ്ങനെ ബഹിരാകാശത്തിലെ പല പല കാഴ്ചകൾ, അപ്പോൾ അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ശാസ്ത്രജ്ഞർ, അങ്ങനെ അവരെ പറ്റി എല്ലാ ഡീറ്റെയിൽസൊക്കെ ഉള്ളൊരു മ്യൂസിയം. നല്ല സ്റ്റാൻഡേർഡായിട്ടാണ് കേട്ടോ എല്ലാ കാര്യങ്ങളും ക്രമീകരിച്ചിട്ടുള്ളത്. അപ്പോൾ പലതിൻ്റെ വർക്കിംഗ് മോഡലുകളൊക്കെ ഉണ്ട്. പിന്നെ ചില സ്ക്രീനുകളിലൊക്കെ നമ്മൾ ടച്ച് ചെയ്യുമ്പം അതിൻ്റെ കൂടുതൽ എക്സ്പ്ലനേഷൻസൊക്കെ ഇങ്ങനെ വരും.
Turn left, then turn left.
അപ്പോൾ നല്ല രസത്തിലാണ് ചെയ്തിട്ടുള്ളതെല്ലാം. കണ്ടില്ലേ, ടെലസ്കോപ്പ് കണ്ടുപിടിച്ച ഗലീലിയോൻ്റെ ഒരു മോഡലാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ശരിക്കും ഒറിജിനലാണെന്ന് തോന്നും, അതുപോലെയാണ് ചെയ്തിട്ടുള്ളത്. ശരിക്കും ഇതിനു മുമ്പൊക്കെ ഉള്ള ഒരു പല പല സയൻസ് മ്യൂസിയങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിലും ഇത് ഇത്ര നല്ല സ്റ്റാൻഡേർഡായിട്ടാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഈ അടുത്ത കാലത്തൊന്നും അങ്ങനെ അധികം സയൻസ് മ്യൂസിയങ്ങളൊന്നും പോയിട്ടില്ല, ഇനി അതുകൊണ്ടാണെന്നറിയില്ല. എന്തായാലും ഇത് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു പോയി. സ്കൂളുകളിൽ നിന്നൊക്കെ ശരിക്കും കുട്ടികളെയും കൂടെ ടൂർ വരാനൊക്കെ പറ്റിയൊരു സ്ഥലമാണ്. ഇത് കണ്ടില്ലേ, സൗരയൂഥത്തിൻ്റെ ഒരു വർക്കിംഗ് മോഡൽ, നടുക്ക് സൺ, അതിന് ചുറ്റും പ്ലാനറ്റ്സ് കറങ്ങുന്നതൊക്കെ. അപ്പം അവിടെ ഒരു സ്ക്രീനിൽ ഇതിൻ്റെ എക്സ്പ്ലനേഷൻസും ഒക്കെ ഇങ്ങനെ നമ്മൾ ടച്ച് സ്ക്രീനായിട്ട് നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ റൂഫിലെന്ന് പറയുമ്പോഴും നമ്മുടെ സോളാർ സിസ്റ്റം തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. പല പല പ്ലാനറ്റ്സും ഒക്കെ കാണുമ്പോൾ ശരിക്കും ഒറിജിനലാണെന്ന് തോന്നും, അതുപോലെയാണ് കൊടുത്തിട്ടുള്ളത്. ഇത് കണ്ടില്ലേ, സണ്ണെന്നുള്ള വികിരണങ്ങൾ, അതിനെപ്പറ്റിയൊക്കെയുള്ള സ്റ്റഡിയൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. നമ്മുടെ യൂണിവേഴ്സിനെ പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും വിശദീകരിച്ച് തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് കണ്ടില്ലേ, അവിടെ ഒരു വെയിങ് മെഷീൻ ഉണ്ട് കേട്ടോ. അതിൽ കയറി നിൽക്കുമ്പോൾ നമുക്ക് ഓരോ പ്ലാനറ്റ്സിലുള്ള നമ്മുടെ വെയിറ്റ് എത്രയാണ്, അതുപോലെ മൂണിലും സൗരയൂഥത്തിലെ ഓരോ പ്ലാനറ്റിലുള്ള നമ്മുടെ വെയിറ്റ് എത്രയാണെന്നൊക്കെ നമുക്ക് അറിയാൻ പറ്റും. അതൊക്കെ ശരിക്കും നല്ല ഇൻട്രസ്റ്റിംഗ് ആണ്. പിന്നെ നമ്മുടെ ഹ്യൂമൻ ബോഡി, അപ്പോൾ അതിൽ നമ്മുടെ യൂണിവേഴ്സിൻ്റെ ഒരു എഫക്റ്റ്, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ സ്ക്രീനിലും ഒരുപാട് കാര്യങ്ങൾ പോയി വരുന്നുണ്ട്. പിന്നെ ഇതാ സോളാർ സിസ്റ്റത്തിന് പുറത്തുള്ള പ്ലാനറ്റ്സ്, അതിൻ്റെ ഡീറ്റെയിൽസ്. അപ്പോൾ ശരിക്കും നമുക്കിങ്ങനെ ബഹിരാകാശ ഗവേഷണവുമായി ബന്ധപ്പെട്ട് കുട്ടികൾക്ക് നല്ലോണം ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. കുട്ടികളെയും കൊണ്ടൊക്കെ എല്ലാവരും മസ്റ്റായിട്ട് വരേണ്ട ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ. ശരിക്കും സയൻസിനോടുള്ള അവരുടെ ഒരു ഇഷ്ടം വളർത്തിയെടുക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ്. അപ്പോൾ എന്തായാലും ഇവിടെ വരുന്ന ഒരിക്കലും നമുക്ക് നഷ്ടമാവില്ല, അത്രയ്ക്ക് നല്ലൊരു അനുഭവമായിരിക്കും കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഒക്കെ. നമ്മൾ പൊതുജനങ്ങൾ വരുമ്പോൾ അധികവും ഉച്ചയ്ക്ക് ശേഷം വരുന്നതായിരിക്കും നല്ലത്. കാരണം രാവിലെയൊക്കെ സ്കൂളുകളിൽ നിന്നുള്ള തിരക്കായിരിക്കും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആ പ്ലാനറ്റോറിയത്തിനുള്ളിൽ കയറി കേട്ടോ. ആ പ്ലാനറ്റോറിയത്തിനുള്ളിലും ഷോ ഇതുപോലെ ഒരു 3-4 സമയങ്ങളിലാണുള്ളത്. അപ്പോൾ ആ ടൈമിൽ തന്നെ നമ്മൾ കയറണം. നമുക്ക് വേണമെങ്കിൽ സെപ്പറേറ്റ് ടിക്കറ്റ് എടുക്കാം, അല്ലെങ്കിൽ പ്ലാനറ്റോറിയം അതുപോലെ മ്യൂസിയം, 3D theatre എല്ലാത്തിനും ചേർന്നിട്ട് ഒരുമിച്ച് ടിക്കറ്റ് എടുക്കാം. അപ്പോൾ ഞങ്ങൾ അങ്ങനെയാണ് എടുത്തത്. അപ്പോൾ ഇവിടെ 1 മണിക്കൂർ സമയത്തേക്കുള്ളൊരു ഷോയാണ് കേട്ടോ. അപ്പോൾ നക്ഷത്രങ്ങളെ പറ്റി ഉള്ള കുറേ ഡീറ്റെയിൽസും കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. അപ്പോൾ അതിന് ശേഷം എന്താ ഒരു അക്വേറിയത്തിൻ്റെ സെഷൻ ഉണ്ട്. അക്വേറിയം മറൈൻ വേൾഡ് അതിൻ്റെയൊക്കെ സെഷനാണ്. അപ്പോൾ അവിടെ കയറിയപ്പോൾ അവിടെ ദാ കുറേ വെറൈറ്റി മീനുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടു. ഓരോ അക്വേറിയത്തിലും ഓരോരോ വെറൈറ്റി മീനുകളാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ ഡീറ്റെയിൽസൊക്കെ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഈ മീനുകളെയൊക്കെ നമ്മൾ അധികം പല പല ഫെയറുകൾക്കൊക്കെ പോകുമ്പോൾ കാണുന്ന കാഴ്ച ഇത് കാണുമ്പോൾ പിന്നെ നമുക്ക് അത്ര ഒരു അതിശയം തോന്നില്ല. പക്ഷേ കുട്ടികൾക്കൊക്കെ നല്ല കൗതുകമായിരിക്കും കേട്ടോ. അവരിതൊക്കെ നല്ലോണം എൻജോയ് ചെയ്തു. അപ്പോൾ അതിനുശേഷം ഒരു മറൈൻ വേൾഡിൻ്റെ ഒരു സെക്ഷൻ കേട്ടോ. അപ്പം കടലിൻ്റെ അടിത്തട്ട്, അവിടുത്തെ പല പല ജീവജാലങ്ങൾ, അതിനെ പറ്റിയുള്ള കാര്യങ്ങൾ, അതുപോലെ ഇതുണ്ടല്ലേ എർത്തിൻ്റെ ക്രസ്റ്റ്, എർത്തിനെ ഡിവൈഡ് ചെയ്ത് വെച്ചിട്ട് അകത്തുള്ള കാര്യങ്ങൾ കാണിക്കുന്നതും ഒക്കെ ആയിട്ട് ശരിക്കും നമ്മുടെ ഒരു ഭൂവൽക്കം, അതിൻ്റെ ഉള്ളിലത്തെ പല പല ജീവജാലങ്ങൾ, അങ്ങനെ എല്ലാ കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതും ശരിക്കും മറ്റേ ആദ്യം കണ്ട ആ ഒരു ബഹിരാകാശത്തിൻ്റെ കാര്യങ്ങൾ കാണിച്ചിരിക്കുന്ന ഒരു മ്യൂസിയത്തിനെ പോലെ തന്നെ അതേ ഒരു സ്റ്റാൻഡേർഡ് തന്നെയാണ് എല്ലാം ചെയ്തിട്ടുള്ളത്. ഇവിടെയും വർക്കിംഗ് മോഡലുകളും അതുപോലെ ടച്ച് സ്ക്രീനും എല്ലാ സംഭവങ്ങളും ഉണ്ട്. ഇതുണ്ടല്ലേ കോറൽ റീഫ്, അതിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകൾ, ഇതൊക്കെ കാണുമ്പോൾ ശരിക്കും നമുക്ക് പെട്ടെന്ന് ഒറിജിനലാണെന്ന് തോന്നുന്നു, അതുപോലെയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. എല്ലാ മോഡലുകളാണ്.
ഇത് കണ്ടില്ലേ, ഉപ്പ് നിർമ്മിക്കുന്ന തൊഴിലാളികൾ. അപ്പം അതൊക്കെ ഇങ്ങനെ അതിൻ്റെ ഉള്ളിൽ കൂടെ കാണുമ്പോൾ അത്ര നല്ല പെർഫെക്ഷനിലാണ് എല്ലാം ചെയ്തിട്ടുള്ളത്. എന്തായാലും നല്ല രസമാണ് ഇവിടുത്തെ കാഴ്ചകൾ. ശരിക്കും വന്ന് തന്നെ കാണണം. കുട്ടികളെയും കൊണ്ടൊക്കെ എന്തായാലും മസ്റ്റായിട്ട് വരേണ്ട ഒരു സ്ഥലം തന്നെയാണ്. കോഴിക്കോട് ടൗണിൽ തന്നെയാണ്. അപ്പോൾ കോഴിക്കോട് വല്ലപ്പോഴും പോകുമ്പോഴോ അല്ലെങ്കിൽ അതുവഴി യാത്ര ചെയ്യുമ്പോഴോ ഒക്കെ എന്തായാലും പോകാൻ പറ്റിയൊരു സ്ഥലമാണ്. ഇത് കണ്ടില്ലേ, മറൈൻ വേൾഡ്. അപ്പോൾ കടലിനുള്ളിലെ ജീവികൾ, അതിൻ്റെ എക്കോ സിസ്റ്റം, എല്ലാ കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട് കേട്ടോ. കോഴിക്കോട് ടൗണിൽ തന്നെയാണ് ഇതുള്ളത്. ന്യൂ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത് റീജിയണൽ സയൻസ് സെൻറ്റർ. രാവിലെ 10 മണി മുതൽ വൈകിട്ട് 6:30 വരെയാണ് കേട്ടോ ഇവിടുത്തെ വർക്കിംഗ് ടൈം. ഇത് കണ്ടില്ലേ, കടലിലെ ചാകര വരുന്നതിൻ്റെ ഒരു മോഡൽ. ഇതൊക്കെ ശരിക്കും നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ സ്ക്രീനിൽ കൂടെ കാണുമ്പോൾ ഒറിജിനൽ പോലെ തന്നെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ചാകരേൻ്റെ ഡീറ്റെയിൽസും എങ്ങനെയാണ് ചാകര ഉണ്ടാകുന്നതെന്ന്, അതിൻ്റെ ഒരു ബാക്കിലുള്ള സയൻറ്റിഫിക് ഫിനോമിന, അതിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാ ദിവസവും ഈ സയൻസ് സെൻറ്റർ വർക്കിംഗ് ആണ് കേട്ടോ. സൺഡേ ഹോളിഡേ ഒന്നുമല്ല, എല്ലാ ദിവസവും വർക്കിംഗ് ആണ്. പക്ഷേ ദീപാവലി അതുപോലെ ഓണം ഹോളിഡേയ്സിലൊന്നും സെൻറ്റർ വർക്കിംഗ് അല്ല. ബാക്കി എല്ലാ ദിവസങ്ങളും രാവിലെ 10 തൊട്ട് വൈകിട്ട് 6:30 വരെയുണ്ട്. ഇവിടെ കയറാനായിട്ട് നമ്മൾ ടിക്കറ്റ് എടുക്കുന്നുണ്ട്. ടിക്കറ്റ് കൗണ്ടർ പുറത്ത് തന്നെയുണ്ട്. ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് വാഹനങ്ങളകത്ത് കയറ്റാം. ടിക്കറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് ഈ സയൻസ് പാർക്കിലേക്ക് കയറാനായിട്ട് ടിക്കറ്റ് എടുക്കാം. കൂടെ എക്സ്ട്രാ 3D theatre, അതുപോലെ പ്ലാനറ്റോറിയത്തിലൊക്കെ കയറണമെങ്കിൽ അതിന് എക്സ്ട്രാ ടിക്കറ്റ് എടുക്കണം. മൂന്നും കൂടിയുള്ള കോംബോ ഓഫറുകളുണ്ട്. പിന്നെ സ്കൂളിൽ നിന്നൊക്കെ വരുന്ന കുട്ടികൾക്ക് പ്രത്യേക സ്പെഷ്യൽ പാക്കേജുകളുണ്ട് കേട്ടോ. സ്കൂളുകൾക്ക് വേണ്ടിയിട്ട്. നമ്മളല്ലാണ്ട് പുറമേ നിന്ന് ചെല്ലുന്ന പബ്ലിക്കിന് ഉള്ളതിനേക്കാളും റേറ്റ് കുറവാണ് സ്കൂൾ കുട്ടികൾക്ക്. ടിക്കറ്റ് പ്രൈസ് എന്നൊക്കെ പറഞ്ഞാൽ വളരെ ചെറിയ തുകയുള്ളൂ. 90 രൂപയാണ് എല്ലാം കൂടി ചേർന്നിട്ടുള്ള ടിക്കറ്റ് പ്രൈസ്. പുറമേ നിന്നുള്ള മുതിർന്ന ആളുകൾക്ക്. സ്കൂൾ ഗ്രൂപ്പിനൊക്കെ ആകുമ്പോൾ അതിലും കുറയും. 40 രൂപയെ സ്കൂൾ ഗ്രൂപ്പുകൾക്കുള്ളൂ. ഗവൺമെൻറ് സ്കൂളൊക്കെ ആകുമ്പോൾ 20 രൂപയുള്ളൂ. അത്ര ചെറിയ ടിക്കറ്റാണ് ഇത്ര വലിയൊരു അത്ഭുത ലോകം നമുക്ക് മുമ്പിൽ തുറന്നു തരുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ കാഴ്ചകൾ. അപ്പോൾ പുതിയൊരു വീഡിയോ അടുത്ത ദിവസം വരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ.